മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ സർവശ്രേഷ്ഠമെന്ന് കരുതപ്പെടുന്ന സൂര്യകാന്തിയിലെ 8 വരികളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. സൂര്യനെ പ്രണയിക്കുന്ന സൂര്യകാന്തി ആ പ്രണയം വെളിപ്പെടുത്താൻ അശക്തയാണ്. ധീരമാ മുഖം തന്നെ നോക്കി നിന്നു ഞാൻ ഗുണോദാരനാം അവിടുത്തേക്കെന്തു തോന്നിയോ ഹൃത്തിൽ. ഭാവപാരവശ്യത്തെ മറയ്ക്കാൻ ചിരിപ്പതിന്നാവതും ശ്രമിച്ചാലും ചിരിയായി തീർന്നീലല്ലോ. മഞ്ഞുതുള്ളിയാണെന്നു ഭാവിച്ചേൻ ആനന്ദാശ്രു മാഞ്ഞുപോം കവിൾത്തുടുപ്പിളവെയിലെന്നോർത്തേൻ വേപമുണ്ടായ അങ്കത്തിൽ കുളിർകാറ്റിനാൽ ലജ്ജാചാപലത്താലല്ലെന്നു നടിച്ചേൻ അധീര ഞാൻ. ധീരമാമുഖം തന്നെ നോക്കി നിന്നു ഞാൻ. സൂര്യനൊപ്പം സൂര്യകാന്തിപ്പൂവ് തിരിയുമല്ലോ. അത് കണ്ട അങ്ങേക്ക് എന്തു തോന്നിയോ ആവോ. ഭാവപാരവശ്യത്തെ മറയ്ക്കാൻ വേണ്ടി ചിരിക്കാൻ ശ്രമിച്ചാലും അത് ശരിയായ ചിരിയാവില്ലല്ലോ. ആനന്ദാശ്രു, ആനന്ദം കൊണ്ടുണ്ടായ കണ്ണുനീർ മഞ്ഞുതുള്ളിയാണെന്നും മാഞ്ഞുപോയ കവിൾത്തുടുപ്പ് ഇളവയിൽ മൂലമാണെന്നും അധീരയായ ഞാൻ നടിച്ചു. പ്രകൃതിയിലെ ഒരത്ഭുത പ്രതിഭാസത്തെ മർത്യലോകത്തിലെ ഭാവഭംഗിയിലേക്ക് പരാവർത്തനം ചെയ്തിരിക്കുകയാണിവിടെ. പകലിന്റെ സമയഭേദങ്ങൾക്കൊപ്പം സൂര്യപ്രഭയിലും അത് പതിക്കുന്ന പൂവിലും ഉണ്ടാകുന്ന പരിണാമങ്ങളെ പ്രണയലക്ഷണങ്ങളായി വ്യാഖ്യാനിച്ചിരിക്കുന്നു. ജി എന്ന വിജ്ഞാന ഭാസ്കരനോട് അനുവാചകർക്കുണ്ടാകുന്ന അനുഭാവവും സമാനമാണ്. കവിതാഭാഗം ചൊല്ലുന്നത് ഗായത്രി എസ്.
ധീരമാമുഖം തന്നെ നോക്കി നിന്നു ഞാൻ, ഗുണോദാരനാമവിടത്തേക്കെന്തു തോന്നിയോ ഹൃത്തിൽ. ഭാവപാരവശ്യത്തെ മറയ്ക്കാൻ ചിരിപ്പതിനാവതും ശ്രമിച്ചാലും ചിരിയായി തീർന്നീലല്ലോ. മഞ്ഞുതുള്ളിയാണെന്നു ഭാവിച്ചേനാനന്ദാശ്രു മാഞ്ഞുപോം കവിൾ തൊടുപ്പിളവെയിലെന്നോർത്തേൻ. വേപമുണ്ടായ അംഗത്തിൽ കുളിർ കാറ്റിനാൽ ലജ്ജാചാപലത്താലല്ലെന്നു നടിച്ചേൻ അധീര ഞാൻ.